ഞാനിന്നൊരു കാര്യം പറയും. ഇന്ന് ഞാനൊരു പത്രവാർത്ത വായിച്ചു. എന്താണ്? രാഷ്ട്രീയ വിശാല ഹിന്ദു മുന്നണി LDFന് പിന്തുണ കൊടുത്തെന്ന്. നിങ്ങൾ ആ പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി LDFന് പിന്തുണ കൊടുത്തെന്ന്? ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണേ? അത് നിങ്ങളാരും ചോദിക്കണല്ലോ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഹിന്ദു മഹാസഭ LDFിനെ പിന്തുണക്കുന്നു, എം സ്വരാജിനെ പിന്തുണക്കുന്നു എന്നാണ്. അതേക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഹിന്ദു മഹാസഭ എന്ന സംഘടന LDFിന് പിന്തുണ പ്രഖ്യാപിച്ച സംഘടന കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു സംഘടനയാണ് എന്നൊക്കെയാണ് വി ഡി സതീശന്റെ സംസാരം കേട്ടാൽ മനസ്സിലാകുക. അതൊരു രാഷ്ട്രീയ കെണിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇത് സംബന്ധിച്ച് ഒരു വാർത്ത മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. ഹിന്ദു മഹാസഭ LDFിനെ പിന്തുണക്കും എന്ന് പറയുന്ന വാർത്ത. ആ വാർത്തയിൽ ആരാണ് ഈ സംഘടനയെ നയിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് നോക്കാം. വാർത്ത ഇങ്ങനെയാണ്: ഹിന്ദു മഹാസഭ LDFിനെ പിന്തുണയ്ക്കും. ഇതാണ് വാർത്തയുടെ തലക്കെട്ട് തന്നെ. നിലമ്പൂർ ബൈലൈൻ വാർത്തയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDFിനെ പിന്തുണയ്ക്കുമെന്ന് അഖില ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ് നിലമ്പൂരിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതുവരെ കേൾക്കാത്ത പേരാണ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ്. എവിടെ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ആരും കേൾക്കാത്ത ഒരു പേരാണ് സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥ്. ഈ പേര് ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതൊരു രാഷ്ട്രീയ കെണിയാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ച് മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗം സ്വരാജിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഫാസിസത്തിനെതിരെ, ഹിന്ദു വർഗീയതയ്ക്കെതിരെ, സംഘപരിവാറിനെതിരെ കേരളത്തിൽ ഏറ്റവും ഉറക്കെ സംസാരിക്കുന്നവരിൽ ഒരാളാണ് m swaraj. അത് മുസ്ലിം സമുദായത്തിനറിയാം, മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ എം സ്വരാജിനെ കേൾക്കുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് കമന്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. അവർക്കറിയാം m swaraj എവിടെ നിൽക്കുന്നു എന്ന്. അങ്ങനെയുള്ള എം സ്വരാജിനെ ഒന്ന് കൊടുക്കണം, ഒന്ന് പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്വാമി ദത്താത്രേയ സായി സ്വരൂപനാഥിനെ നിലമ്പൂരിൽ ഇറക്കിയത് എന്ന് തന്നെ സംശയമുണ്ട്. ഇദ്ദേഹത്തെ പിന്തുടർന്നാൽ ഇദ്ദേഹം ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. നിലമ്പൂരിലെ മാധ്യമപ്രവർത്തകർ അത്യാവശ്യമായി ഇദ്ദേഹത്തെ ഒന്ന് കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാർത്ത അതിനുശേഷം മാതൃഭൂമി തുടരുന്നത് ഇങ്ങനെയാണ്.
നിലമ്പൂരിൽ അഖില ഭാരത ഹിന്ദു മഹാസഭ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. LDF സ്ഥാനാർത്ഥി m സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചു. LDF വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. കേരളത്തിൽ പിണറായി സർക്കാർ വികസനത്തിന്റെ തേരോട്ടം നടത്തുകയാണ്. LDF തുടർഭരണം ഉണ്ടാകും. ജനം അത് ആഗ്രഹിക്കുന്നു. വർഗീയ ലഹളകൾ ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. മതേതര രാജ്യമായ ഇന്ത്യയിൽ മതേതര കക്ഷികൾ അധികാരത്തിൽ എത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ഹിന്ദു മഹാസഭ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രകാശും പങ്കെടുത്തു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പറയുന്നത് കേട്ടാൽ വലിയ വാക്യങ്ങൾ തന്നെയാണ്, വലിയ വാചകങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിലമ്പൂരിൽ അഖില ഭാരത ഹിന്ദു മഹാസഭ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല എന്ന്. ഇത് വായിച്ചാൽ തോന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ മത്സരിച്ച പാർട്ടിയാണ്, സംഘടനയാണ് ഈ അഖില ഭാരത ഹിന്ദു മഹാസഭ എന്ന് തോന്നും. ഇത്തവണ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. വലിയ ഔദാര്യത്തോടു കൂടിയാണ് പറയുന്നത്. ഇത്തവണ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല നിലമ്പൂരിൽ. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യണം. ഇതാ എം സ്വരാജിനെ പിന്തുണയ്ക്കുന്നു. കേരളത്തിൽ ഇടത് തുടർഭരണം വരണം, പിണറായി സർക്കാർ വീണ്ടും വരണം എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്, ഈ സ്വാമി പറയുന്നത് എന്നോർക്കണം. എവിടെ നിന്നു ഈ സ്വാമി വന്നു എന്ന ചോദ്യം നേരത്തെ ഞാൻ ചോദിച്ചു. അത് തീർച്ചയായും അന്വേഷിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെയും ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാത്ത അഖില ഭാരത ഹിന്ദു മഹാസഭയാണ് പറയുന്നത് നിലമ്പൂരിൽ ഇതാ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ മാതൃഭൂമി തന്നെ, ഈ വാർത്ത കൊടുത്ത മാതൃഭൂമി തന്നെ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു ആരാണ് ഈ ഹിന്ദു മഹാസഭ നേതാവ് എന്ന്. ഇതൊരു വലിയ രാഷ്ട്രീയ കെണിയാണ്. അതിന് പിറകിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്, അതിന് പിറകിൽ കൃത്യമായ ഒരു നീക്കമുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. വെൽഫെയർ പാർട്ടി, jamaateislami UDFനെ പിന്തുണക്കുന്നു. വെള്ളപൂശണം, അതിന് ഒരു മറ വേണം. ഹിന്ദു സംഘടനകൾ ഇതാ, അതിന് ഒരു മറ വേണം. എല്ലാ ഹിന്ദു സംഘടനകളും BJP ഉൾപ്പെടെയുള്ളവർ സ്വരാജിനെ പിന്തുണയ്ക്കുകയാണ് എന്ന് പറഞ്ഞു വെക്കണം. അത് അവിടെ ചർച്ചയാക്കണം, മണ്ഡലത്തിൽ ചർച്ചയാക്കണം. അങ്ങനെ വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ വർഗീയ വിദ്വേഷം പടർത്തണം. അത് പച്ചയ്ക്ക് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം സൂചനകളിലൂടെ നിലമ്പൂർ മണ്ഡലത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കുകയും ആ വോട്ട് ഭിന്നിപ്പിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് UDF പയറ്റുന്നത്. എന്നാൽ നിലമ്പൂരിലെ ജനങ്ങൾ അത് തിരിച്ചറിയും. അവർക്കതിന് കഴിവുണ്ട്. അത് എത്രയോ തവണ തെളിയിച്ചതാണ്. നിലമ്പൂരിലെ മണ്ണ് സാധാരണ മണ്ണല്ല. നിലമ്പൂരിലെ മണ്ണ് പോരാട്ട ചരിത്രമുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കബളിപ്പിക്കാൻ കഴിയുന്നവരല്ല മലപ്പുറത്തെ ജനങ്ങൾ എന്ന് വോട്ടെടുപ്പ് ദിവസം അവർ ലോകത്തിന് കാണിച്ചു കൊടുക്കും.